നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാനിരിക്കുന്ന നല്ല മാറ്റങ്ങൾ എന്തെല്ലാമാണ് എന്നാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടിയത് മനസ്സ് ഏകാഗ്രമാക്കി നിങ്ങൾ വിശ്വസിക്കുന്ന ഈശ്വരശക്തിയെ ഒരു നിമിഷം പ്രാർത്ഥിക്കുക. അതിനുശേഷം ഈ വീഡിയോ തുടർന്ന് കാണുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. അതുപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ തന്നെ ഇതിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുമായി റെസണേറ്റ് ആണെങ്കിൽ മാത്രം ഈ റീഡിങ്ങിനെ നിങ്ങൾ പോസിറ്റീവായി എടുക്കുക. മറിച്ചാണ് നിങ്ങൾക്ക് തോന്നുന്നതെങ്കിൽ തീർച്ചയായും റീഡിങ് വിട്ടുകളയാവുന്നതാണ്. ആദ്യം തന്നെ പറയട്ടെ, തീർച്ചയായും നിങ്ങൾ കർമ്മഫലത്തിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. അതായത് അവനവൻ ചെയ്യുന്ന നല്ല കർമ്മത്തിൻ്റെയും മോശം കർമ്മത്തിൻ്റെയും ഫലം അവനവൻ തന്നെ അനുഭവിക്കും എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു. അതുപോലെ തീർച്ചയായും നിങ്ങളൊരു അഭിമാനിയും സത്യസന്ധനുമായ വ്യക്തിയാണ്. മറ്റുള്ളവരെ ഒരിക്കലും മനഃപൂർവ്വം വേദനിപ്പിക്കുവാനോ അല്ലെങ്കിൽ കുറ്റപ്പെടുത്തുവാനോ ഒന്നും നിങ്ങൾ ശ്രമിക്കില്ല. മാത്രമല്ല, മറ്റുള്ളവരോട് ഒരു വൈരാഗ്യവും വെച്ചു പുലർത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുമില്ല. നിങ്ങൾ ചെയ്തിട്ടുള്ള നല്ല കർമ്മങ്ങളുടെ ഫലമായി അപ്രതീക്ഷിതമായ അനുഗ്രഹങ്ങൾ തീർച്ചയായും നിങ്ങളെ തേടി വരുന്നതാണ്. ജീവിതത്തിൽ ഉയർച്ചത്താഴ്ചകളൊക്കെ സർവ്വസാധാരണമാണ്. അതിനാൽ പ്രശ്നങ്ങൾ വരുമ്പോൾ ഒരിക്കലും തളരേണ്ടതില്ല. ഓരോ ദിവസവും നിങ്ങളുടെ ജീവിതത്തിൽ നല്ലത് മാത്രം വരാനായിട്ട് ഇവിടെ ഡിവൈൻ ആഗ്രഹിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ കുറച്ചധികം ആൾക്കാരും ഒരുപാട് ദുഃഖത്തിലൂടെയാണ് കടന്നു പോകുന്നത്. നിങ്ങളിപ്പോൾ എന്തൊക്കെയോ ഓർത്ത് വളരെയധികം നിരാശയിലാണ് എന്നാണ് ഇവിടെ കാണുന്നത്. ഒരുപക്ഷെ നല്ലൊരു ജോലി ലഭിക്കാത്തതാകാം, അല്ലെങ്കിൽ സാമ്പത്തികപരമായ നഷ്ടമാകാം, അതുമല്ലെങ്കിൽ പ്രിയപ്പെട്ടവരുടെ വേർപാടാകാം. അങ്ങനെ എന്തോ ഒരു കാര്യം നിങ്ങളുടെ മനസ്സിനെ അലട്ടുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ മനസ്സിലാകുന്ന മറ്റൊരു കാര്യം, നിങ്ങൾ ഏതോ ഒരു കാര്യത്തിൽ നിന്നും നിങ്ങൾക്ക് മോചനമുണ്ടാകുന്നു എന്നാണ്. നിങ്ങൾ അതിൽ നിന്നും ഫ്രീ ആകാൻ പോകുന്നു എന്നാണ് കാണുന്നത്. അത് നിങ്ങളെ ആരെങ്കിലും ഒരു ട്രാപ്പിലകപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നും പുറത്തു വരാനുള്ള സമയമായി എന്നാണ് കാണുന്നത്. നിങ്ങൾ അതിനുവേണ്ടിയുള്ള വ്യക്തമായ നിലപാടുകൾ, തീരുമാനങ്ങളൊക്കെ എടുക്കാൻ നിങ്ങൾക്ക് പ്രാപ്തരാകുന്ന ഒരു സമയമാണ് വരുന്നത്. അതുപോലെ നിങ്ങളൊരു പുതിയ കാര്യം തുടങ്ങാൻ പോകുന്നു, അല്ലെങ്കിൽ പുതിയ ഒരു കാര്യം പഠിക്കാൻ പോകുന്നു എന്നും ഇവിടെ കാണുന്നുണ്ട്. എംപറിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അതായത് ജോലിയിലൊക്കെ പ്രമോഷൻ ആഗ്രഹിച്ചിരിക്കുന്ന വ്യക്തികൾക്ക് പ്രമോഷൻ ലഭിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്.
നിങ്ങൾ ഇപ്പോഴും വളരെ ഒറ്റപ്പെട്ട ഒരു അവസ്ഥയിലാണ് എന്നാണ് ഇവിടെ കാണുന്നത്. കാരണം എന്തെന്നാൽ ഇവിടെ ഹെർമിറ്റ് എനർജിയാണ് കിട്ടിയിരിക്കുന്നത്. ഒരുപക്ഷെ മറ്റുള്ളവർ നിങ്ങളെ ഒറ്റപ്പെടുത്തിയ അവസ്ഥയാണ് നിങ്ങൾക്കുള്ളത്. എന്നാൽ ആ ഒരു അവസ്ഥയിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങൾക്ക് മാറ്റം സംഭവിക്കുന്നതാണ് എന്നാണ് ഇവിടെ കാണുന്നത്. അതായത് നിങ്ങൾ കാത്തിരിക്കുന്ന ഒരു വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് വരുന്നു എന്നാണ് കാണുന്നത്. പല ആൾക്കാർക്കും ഇതൊരു റിലേഷൻഷിപ്പാണ്. ചിലപ്പോൾ ആ വ്യക്തി ഒന്ന് വിളിക്കുമോ, അതല്ലെങ്കിൽ തിരികെ ജീവിതത്തിലേക്ക് വരണം എന്നൊക്കെ നിങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെയാണ് നമുക്ക് ഇവിടെ കാണുന്നത്. അപ്പോൾ ആ ആഗ്രഹം സഫലമാകാൻ പോകുന്നു എന്നാണ് കാണുന്നത്. ഏറ്റവും അധികം ആഗ്രഹിക്കുന്നത് ആ ഒരു കാര്യത്തിന് വേണ്ടിയാകാം നിങ്ങൾ. ചിലപ്പോൾ വേറെ എന്ത് തന്നെ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് അതിലൊന്നും സന്തോഷിക്കാനാകുന്നില്ല എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിരുന്ന ആ കാര്യം നടക്കാൻ പോകുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ഇവിടെ പേജ് ഓഫ് കപ്സിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അതായത് ഒരുപാട് കാലം മുന്നേ ഉള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം. ഒരു പക്ഷേ നിങ്ങൾ ഫ്രണ്ട്സ് ആവാം, ഒരുമിച്ച് വർക്ക് ചെയ്തവരാകാം, അല്ലെങ്കിൽ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷനൊക്കെ ഉണ്ട്. അത് പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഇവിടെ കാണുന്നുണ്ട്. അതായത് ആദ്യമായി ഈ വ്യക്തിയെ നിങ്ങൾ കണ്ടപ്പോൾ നിങ്ങൾ ഒരുപാട് കാലം മുന്നേ അറിയാമെന്നൊരു തോന്നൽ മനസ്സിൽ തോന്നിയിട്ടുണ്ടായിരിക്കാം. അങ്ങനെ ഒരു വ്യക്തി നിങ്ങളിൽ നിന്നും അകന്നു പോയിട്ടുണ്ടെങ്കിൽ ആ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുന്നു. ആ വ്യക്തി തിരികെ വരാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരിക്കാം. നിങ്ങളുടെ ഏറ്റവും വലിയ സന്തോഷം തന്നെ അതാണ്. നിങ്ങളിപ്പോൾ എല്ലാ കാര്യത്തിലും ഒരു അലസത കാണിക്കുന്നുണ്ട്. ചിലപ്പോൾ ആ വ്യക്തി നിങ്ങളുടെ കൂടെ ഇല്ലാത്തതിനാൽ ആകാം. പൊതുവെ ഒന്നിനോടും ഒരു താല്പര്യമില്ലാതെ ഇരിക്കുന്നു എന്ന് കാണുന്നുണ്ട്. അതുപോലെ ഇവിടെ സൺ കാർഡ് വന്നിട്ടുണ്ട്. അതായത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു പുതിയ വെളിച്ചം വരുന്നു എന്നാണ് കാണുന്നത്. ഇത്രയും കാലം നിങ്ങളെ ഇരുട്ടിലാക്കിയ ആ ഒരു അവസ്ഥ മാറുന്നു എന്ന് ഇവിടെ വ്യക്തമാണ്. ഒരുപക്ഷെ കുറേ തെറ്റിദ്ധാരണകൾ മൂലമാകാം ആ വ്യക്തി നിങ്ങളിൽ നിന്ന് അകന്നു പോയത്. അപ്പോൾ ആ ഒരു വ്യക്തി തിരിച്ച് നിങ്ങളിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് വളരെയധികം സന്തോഷം അനുഭവിക്കാൻ സാധിക്കും. പുതിയ പ്രതീക്ഷകൾ ഇവിടെ നിങ്ങൾക്ക് നൽകുന്നുണ്ട്. ചിലപ്പോൾ പലരും ഇതൊരു വിവാഹത്തിലേക്ക് പോകുവാൻ സാധ്യതയുണ്ട്. ഈ ഒരു സമയം നിങ്ങൾ പല കാര്യങ്ങളും പുതിയ കാഴ്ചപ്പാടുകളിലൂടെ കാണാൻ ശ്രമിക്കുന്നു. നിങ്ങളിലേക്ക് തീർച്ചയായും ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം വരുന്ന നാളുകളാണ് കടന്നു വരുന്നത്. പലരും സ്പിരിച്വൽ വർക്ക് ചെയ്യാനും മെഡിറ്റേഷൻസ് ചെയ്യാനും ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു സക്സസ് വരാൻ പോകുന്നുണ്ട് എന്നാണ് കാണുന്നത്.
അതുപോലെ ജീവിതത്തിൽ ഇനി എങ്ങനെ മുന്നോട്ട് പോകും, അല്ലെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാതെ ശരിയായ തീരുമാനങ്ങൾ എടുക്കാൻ പറ്റാതെ നിൽക്കുന്ന വ്യക്തികളെയും ഇവിടെ കാണുന്നുണ്ട്. എന്നാൽ നിങ്ങളെക്കൊണ്ട് സാധിക്കാത്തതായി ഒന്നും തന്നെയില്ല. എന്നാൽ ഇപ്പോൾ നിങ്ങളിലുള്ള ഊർജവും ധൈര്യവുമെല്ലാം നഷ്ടമായി നിൽക്കുന്ന ഒരു അവസ്ഥയാണ് ഉള്ളത്. അങ്ങനെയൊരു സമയത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. എന്നാൽ ഈ അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്ക് പുതിയൊരു മാറ്റത്തിലേക്ക് അല്ലെങ്കിൽ തുടക്കത്തിലേക്ക് വരാൻ സാധിക്കും. അതിലൂടെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടത്തിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെന്നാണ് ഇവിടെ കാണുന്നത്. നിങ്ങളിൽ നിന്ന് നിങ്ങളിപ്പോഴുള്ള നെഗറ്റീവ് എനർജിയൊക്കെ മാറി പോസിറ്റീവായി ചിന്തിക്കാനും അതിലൂടെ മനോധൈര്യം വീണ്ടെടുക്കാനുമൊക്കെ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. നിങ്ങളിപ്പോൾ നിങ്ങളുടെ ഒരു ലക്ഷ്യത്തിന് വേണ്ടി വളരെയധികം പ്രയത്നിക്കേണ്ട സമയമാണ്. നിങ്ങൾ സത്യസന്ധമായി പ്രയത്നിച്ചാൽ നിങ്ങളിൽ നിന്നും അത് വഴുതി പോകാതെ, തടസ്സങ്ങൾ നേരിടാതെ ആഗ്രഹിച്ചത് നേടാനുള്ള എല്ലാ സാധ്യതകളും ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾക്ക് അതിനു വേണ്ടിയ അവസരങ്ങൾ, സഹായങ്ങളൊക്കെ എല്ലാം കൃത്യസമയത്ത് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ റീഡിങ്. അതുപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ തന്നെ ഇതിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുമായി റെസണേറ്റ് ആണെങ്കിൽ മാത്രം ഈ റീഡിങ്ങിനെ നിങ്ങൾ പോസിറ്റീവായി എടുക്കുക. മറിച്ചാണ് നിങ്ങൾക്ക് തോന്നുന്നതെങ്കിൽ തീർച്ചയായും റീഡിങ് വിട്ടുകളയാവുന്നതാണ്. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.